ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ആദ്യമേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഉയരം പേടിയാണോ? എന്നെ സംബന്ധിച്ച് എൻ്റെ വീടിന്റെ രണ്ടാമത്തെ നിലയിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴേ എനിക്ക് ശരിക്കും തലകറങ്ങാൻ തുടങ്ങും. നിങ്ങളുടെ കാര്യം എങ്ങനെയാണ്? അതിനെക്കുറിച്ചൊന്ന് കമന്റ് ചെയ്തേക്കണേ. ഈ സിനിമയിൽ രണ്ട് പെൺകുട്ടികൾ 2000 അടി ഉയരത്തിലുള്ള ഒരു ടവറിന്റെ മുകളിൽ പെട്ടുപോവാണ്. എങ്ങനെയാണ് അവരവിടേക്ക് എത്തിപ്പെടുന്നത് എന്നതൊക്കെ നമുക്ക് സിനിമ കണ്ട് മനസ്സിലാക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് 2022 റിലീസ് ചെയ്ത the fall എന്ന സിനിമയെക്കുറിച്ചിട്ടാണ്. ഒരു കിടിലൻ സർവൈവൽ ത്രില്ലറാണിത്. കണ്ടു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് മൂന്ന് പേർ ഒരു വലിയ മല കയറുന്നതാണ്. ഇവർ മൂന്ന് പേരും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ഡാൻ, ബെക്കി, ഹണ്ടർ എന്നിങ്ങനെയാണ് ഇവരുടെ പേര്. ഇതിൽ ഡാനും ബെക്കിയും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇവരുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദമെന്ന് പറയുന്നത് ഇതുപോലുള്ള ഉയരങ്ങൾ കീഴടക്കുക എന്നുള്ളതാണ്. അങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുന്നതിൽ പെട്ടെന്നാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. ഡാൻ ഒരിടത്ത് അവന്റെ റോപ്പ് ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ പെട്ടെന്നൊരു ജീവി അവന്റെ ദേഹത്തേക്ക് ചാടുന്നു. അതോടൊപ്പം തന്നെ അവൻ കൈവഴുതി താഴേക്ക് വീണു പോകുന്നു. അവന്റെ കൺട്രോൾ തെറ്റിയെങ്കിലും അവനിപ്പോൾ ആ കയറിൽ തൂങ്ങി നിൽക്കുകയാണ്. അതൊക്കെ കണ്ട് ആകെ പേടിച്ച് നിൽക്കുകയാണ് ഹണ്ടറും ബെക്കിയും. ഈ സമയം അവൻ ആ കയറിൽ തൂങ്ങി കയറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവനെ കൊണ്ട് അത് സാധിക്കുന്നില്ല. പെട്ടെന്ന് ആ കയറും പൊട്ടി അവൻ താഴേക്ക് വീണു പോകുന്നു. അത് കണ്ട് ഉറക്കെ നിലവിളിക്കാൻ മാത്രമേ ബെക്കിയെ കൊണ്ടാവുന്നുള്ളൂ. അങ്ങനെ ഡാൻ മരിച്ചിട്ടിപ്പോൾ 51 ആഴ്ചകൾ കഴിഞ്ഞുപോയി. അവന്റെ മരണത്തിന് ശേഷം ബെക്കി ആകെ മാറിയിരിക്കുകയാണ്. ഏത് സമയവും അവന്റെ ഓർമ്മകളിൽ തന്നെ ജീവിക്കുകയാണ് അവൾ. അവന്റെ ചിതാഭസ്മം അവിടെ ഒരു ബോക്സിലാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. അതിലേക്ക് നോക്കിക്കൊണ്ട് അവന്റെ ആ ഓർമ്മകളെക്കുറിച്ച് ചിന്തിച്ച് മുഴുവൻ സമയം വിഷമിച്ചിരിക്കലാണ് അവളുടെ പരിപാടി. ഇത് മാത്രമല്ല, മറ്റൊരു ദുശീലം കൂടെ അവൾ തുടങ്ങിയിട്ടുണ്ട്. അതായത് മദ്യപാനം. അവളിപ്പോൾ ഫുൾ ടൈം മദ്യത്തിലാണ്. വീട്ടിലിരുന്ന് മദ്യപിച്ച് മടുക്കുമ്പോൾ അവൾ നേരെ ബാറിലേക്ക് ചെല്ലും. അതിനുശേഷം കൂടുതൽ സമയം ആ ബാറിൽ തന്നെ ചെലവഴിക്കും. ഇതൊക്കെ കൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിരിക്കുന്നത് അവളുടെ അച്ഛനാണ്. അവളെ വിളിച്ച് ഫോൺ എടുക്കാത്തതുകൊണ്ട് അയാൾ ഇപ്പോൾ നേരിട്ട് ബാറിലേക്ക് വന്നിരിക്കുകയാണ്. അച്ഛൻ അവളെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിലും അവൾ അയാളുടെ കൂടെ പോകാൻ കൂട്ടാക്കുന്നില്ല. അവൾ പറയുന്നത്, എനിക്കിപ്പോഴും അവനെ മറക്കാൻ സാധിച്ചിട്ടില്ല, അവന്റെ ആ ഓർമ്മകളിൽ തന്നെ ഒറ്റയ്ക്ക് ജീവിക്കാനാണ് എനിക്കിഷ്ടം, അതുകൊണ്ട് എന്നെ വെറുതെ വിട്ടേക്ക് എന്നൊക്കെ പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകുന്നു. അതൊക്കെ കണ്ട് വിഷമിച്ച് നിൽക്കാൻ മാത്രമേ അയാളെ കൊണ്ട് സാധിക്കുന്നുള്ളൂ. അങ്ങനെ ബെക്കി അവളുടെ വീട്ടിലെത്തി. അവൾ ഇപ്പോഴും വല്ലാത്തൊരു വിഷമത്തിൽ തന്നെയാണ്. ഡാനിനെ കുറിച്ച് ഓർത്തുള്ള വിഷമവും പിന്നെ മദ്യത്തിന്റെ ലഹരിയും കൂടെ ആയപ്പോൾ അവൾ മറ്റൊരു കാര്യത്തിന് തീരുമാനമെടുക്കുന്നു. അതായത് ആത്മഹത്യ ചെയ്യാം. കാരണം ഡാൻ ഇല്ലാതെ അവളെ കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ തീരുമാനത്തിൽ ഉറച്ച് അവൾ കുറച്ച് ടാബ്ലറ്റ്സ് എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ഹണ്ടർ വിളിക്കുന്നത്. അവന്റെ മരണത്തിന് ശേഷം കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് അവളുടെ ഈ കോള് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ ആത്മഹത്യാ തീരുമാനം ഉപേക്ഷിച്ച് അവൾ വേഗം ചെന്ന് വാതിൽ തുറന്നു കൊടുക്കുന്നു. ഹണ്ടർ വിളിച്ചിരിക്കുന്നത് അവളുടെ വീടിന്റെ വാതിൽക്കൽ നിന്ന് തന്നെയാണ്. ബെക്കി വാതിൽ തുറന്നു കൊടുക്കുമ്പോൾ അവൾ സന്തോഷത്തോടെ ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിക്കുന്നു. അതിനുശേഷം അവർ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങി. ബെക്കിയാണ് സംസാരിക്കുന്നത്. കുറെ ദിവസങ്ങളായല്ലോ നീ വിളിച്ചിട്ട്, എന്താണ് പെട്ടെന്ന് ഇങ്ങോട്ടൊരു വരവ്? അവൾ ചോദിക്കുന്നു. അത് കേൾക്കുന്ന ഹണ്ടർ അവളുടെ ആ പ്ലാൻ പറയാൻ തുടങ്ങി. ബെക്കിയുടെ ഈ അവസ്ഥയിൽ നിന്ന് അവളെ മോചിപ്പിക്കാൻ വേണ്ടി അവൾ പുതിയൊരു അഡ്വഞ്ചറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് 2000 അടി ഉയരമുള്ള B67 എന്നു പേരുള്ള ഒരു TV tower ഉണ്ട്. അതിന്റെ മുകളിലേക്ക് കയറാനാണ് അവൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല അവൾ പറയുന്നത് ആ ടവറിന്റെ മുകളിൽ വെച്ച് ഡാന്റെ ആ ചിതാഭസ്മം ബെക്കിക്ക് പറത്തിവിടാനും സാധിക്കും. ഒരുപക്ഷെ അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അതിനു വേണ്ടിയിട്ട് തന്നെയായിരിക്കും എന്നൊക്കെ ഹണ്ടർ അവളോട് പറയുന്നു. അതൊക്കെ കേൾക്കുന്ന ബെക്കി ആദ്യം അതിന് സമ്മതിക്കുന്നില്ല. അവളെ കൊണ്ട് ഇനി അങ്ങനെ ഒരു അഡ്വഞ്ചറും സാധിക്കത്തില്ല എന്നാണ് അവൾ പറയുന്നത്. പക്ഷെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അവളുടെ ആ മനസ്സ് മാറുന്നു. അവൾ ആ ടവർ കീഴടക്കാം എന്ന് ഹണ്ടറിനോട് സമ്മതിക്കുന്നു. അതൊക്കെ കേൾക്കുന്ന ഹണ്ടർ വളരെ സന്തോഷത്തോടെ അവളെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഹണ്ടറും ബെക്കിയും ആ ടവറിന്റെ അടുത്തേക്ക് പുറപ്പെടുന്നു. ഏകദേശം 6 മണിക്കൂർ യാത്രയുണ്ട് അങ്ങോട്ട്. വളരെ വിജനമായ സ്ഥലത്തുകൂടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ യാത്രക്കിടയിൽ ബെക്കി ഹണ്ടറിന്റെ മൊബൈൽ എടുത്ത് നോക്കുന്നുണ്ട്. അതിൽ ഹണ്ടർ വളരെ ഉയരമുള്ള ഒരു സ്ഥലത്ത് നിന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അവിടെ അവളെ താങ്ങി പിടിച്ചിരിക്കുന്നത് ഒരു ബോയാണ്. പക്ഷെ അവന്റെ കൈ മാത്രമേ കാണുന്നുള്ളൂ. അതൊക്കെ കാണുമ്പോൾ അപ്പോൾ നിനക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, എന്നിട്ട് നീ എന്താ ഇതുവരെ എന്നോട് പറയാതിരുന്നത് എന്നൊക്കെ ബെക്കി ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അതൊരു പഴയ കഥയാണ്, അതെന്നേ ബ്രേക്കപ്പ് ആയി, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഹണ്ടർ അതിൽ നിന്ന് ഒഴിയുന്നു. അതിനുശേഷം കുറച്ച് സമയത്തെ യാത്രയും കൂടെ കഴിയുമ്പോൾ അവരൊരു മോട്ടലിലെത്തുന്നു. അതിനുശേഷം അവർ വേഗം മോട്ടലിന്റെ അകത്തേക്ക് കയറുന്നു. അങ്ങനെ അവിടെ ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ ബെക്കി ഹണ്ടറിന്റെ വീഡിയോസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹണ്ടർ ഒരു യൂട്യൂബർ കൂടിയാണ്. അവൾ നടത്തുന്ന എല്ലാ അഡ്വഞ്ചർ യാത്രകളും അവൾ ഷൂട്ട് ചെയ്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ആ വീഡിയോസ് ഒക്കെ വളരെ സന്തോഷത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ബെക്കി. ഈ സമയത്താണ് മൊബൈലിന്റെ ചാർജ് തീരാനാവുന്നത്. അത് കാണുന്ന ബെക്കി അവിടുത്തെ വേറ്ററോട് മൊബൈൽ ചാർജ് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിക്കുന്നു. ചാർജൊക്കെ ചെയ്യാം, പക്ഷെ അത് ഫ്രീ ആയിരിക്കത്തില്ല, ഞങ്ങൾ അതിനും പൈസ ചാർജ് ചെയ്യാറുണ്ട് എന്നാണ് വേറ്റർ പറയുന്നത്. അത് കേൾക്കുന്ന ബെക്കി ആ തീരുമാനം ഉപേക്ഷിക്കുന്നു. ഈ സമയം ഹണ്ടർ അവരോട് സംസാരിക്കാൻ തുടങ്ങി. ആ ടവർ എവിടെയാണുള്ളത് എന്നാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുന്ന വേറ്റർ ആ ടവർ അവർക്ക് കാണിച്ചു കൊടുക്കുന്നു. ആ മോട്ടലിന്റെ അടുത്ത് തന്നെയാണ് ആ ടവർ സ്ഥിതി ചെയ്യുന്നത്. അത് കണ്ട് അതിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ് ബെക്കി. എന്താണ് അതിന്റെ മുകളിൽ ലൈറ്റ് കത്തുന്നത് അവൾ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ അത് എയർക്രാഫ്റ്റുകൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. നിനക്കറിയോ US-ലെ തന്നെ ഏറ്റവും വലിയ സ്ട്രക്ചറാണ് ആ ടവർ, അവൾ അതിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നു. അതൊക്കെ കേട്ട് ആ ടവറിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ് ബെക്കി. ഈ സമയം ഹണ്ടർ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. നിനക്ക് ഫോണല്ലേ ചാർജ് ചെയ്യേണ്ടത്, ഞാൻ നിന്നെ ചെറിയൊരു ലൈഫ് ഹാക്കിംഗ് പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞതിന് ശേഷം അവൾ അവിടെ ഇരിക്കുന്ന ആ ടേബിൾ ലാമ്പിന്റെ ബൾബ് ഊരുന്നു. അതിനുശേഷം അതിലുള്ള ആ പോർട്ടിലേക്ക് അവളുടെ ആ ചാർജർ കണക്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവളുടെ മൊബൈലിൽ ചാർജ് കയറാൻ തുടങ്ങി. അതൊക്കെ കണ്ട് അത്ഭുതത്തോടെ ഹണ്ടറിനെ തന്നെ നോക്കിയിരിക്കുകയാണ് ബെക്കി. അങ്ങനെ അന്നത്തെ രാത്രി അവിടെ ചെലവഴിച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് അവർ യാത്ര പുറപ്പെടുന്നത്. അങ്ങനെ ആ വിജനമായ സ്ഥലത്തോടെ വീണ്ടും അവർ മുന്നോട്ട് പോകാൻ തുടങ്ങി. കുറെ പോയി കഴിയുമ്പോൾ ഒരു വളവ് എടുത്തതിന് ശേഷം അവർ നേരെ ആ ടവറിലേക്ക് കടക്കുന്ന ഒരു ഗേറ്റിന്റെ അവിടെ എത്തുന്നു. പക്ഷെ ആ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതിനകത്തേക്ക് കയറുന്ന അപകടമാണ് എന്നും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കാണുന്നവർ വേഗം ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. അതിനുശേഷം ആ ഗേറ്റും ചാടിക്കടന്ന് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. കുറെ നടന്നു കഴിയുമ്പോഴാണ് അവരൊരു കാഴ്ച കാണുന്നത്. ഒരു ജീവിയെ രണ്ട് കഴുകന്മാർ ചേർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്ന ബെക്കിയും ഹണ്ടറും വേഗം അങ്ങോട്ട് ഓടിച്ചെന്ന് ആ കഴുകന്മാരെ ഓടിക്കുന്നു. ഈ സമയം ഹണ്ടർ ആ ചത്ത് കിടക്കുന്ന ജീവിയുടെ ഒരു ഫോട്ടോ എടുക്കുന്നു. അത് കാണുമ്പോൾ നീ ഇതെന്താണ് ഈ ചെയ്യുന്നത് ബെക്കി ചോദിക്കുന്നു. ഇത് ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതാണ് ശരിക്കും സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ്. നിനക്ക് ഇവിടെ കിടന്ന് വിശക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീയും ഇതിനെ ഭക്ഷിക്കും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവൾ വേഗം ആ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നു. അതൊക്കെ കേട്ടുകൊണ്ട് ആ കഴുകന്മാരെ തന്നെ നോക്കി നിൽക്കാണ് ബെക്കി. അങ്ങനെ അവർ വീണ്ടും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. കുറച്ച് സമയം കൂടെ നടന്നു കഴിയുമ്പോൾ അവർ ആ ടവറിന്റെ താഴെ എത്തുന്നു. അതിന്റെ വലിപ്പം കണ്ട് ശരിക്കും അത്ഭുതപ്പെട്ട് നിൽക്കാണ് അവർ. കാരണം ആ ടവറിന് അത്രയും ഉയരമുണ്ടായിരുന്നു. ഏകദേശം 2000 ഫീറ്റ് ഉയരമുണ്ട് ആ ടവറിന്.
അതായത് 610 മീറ്റർ. ആ ടവറിന് ആ മൊത്തം വലുപ്പം ഒന്ന് നോക്കിയതിനു ശേഷം അവർ വേഗം അതിലേക്ക് വലിഞ്ഞു കയറാൻ തുടങ്ങി. ആ ടവറിന് അത്യാവശ്യം നല്ല പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അതിലേക്ക് വലിഞ്ഞു കയറുന്നതോടൊപ്പം തന്നെ അവരുടെ ഭാരം കൊണ്ട് ആ ടവർ വല്ലാതെ കുലുങ്ങുന്നുണ്ട്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് അവർ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ അവർ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ബെക്കിയാണെങ്കിൽ ശരിക്കും പേടിച്ചിട്ടാണ് കയറുന്നത്. പക്ഷെ ഹണ്ടറിന് അങ്ങനെ ഒരു കുഴപ്പവുമില്ല. അവൾ വളരെ ജോളിയായി ത്രില്ലടിച്ചുകൊണ്ടാണ് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ചുകൂടെ മുകളിലെത്തുമ്പോൾ ബെക്കിക്ക് ദാഹിക്കാൻ തുടങ്ങി. അവൾ വേഗം ഹണ്ടറിനെ വിളിച്ച് എനിക്ക് കുറച്ച് വെള്ളം വേണമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അതിനെന്താ, നമുക്കിനി കുടിച്ചിട്ട് കയറാമെന്ന് പറഞ്ഞ് ഹണ്ടർ വേഗം അവളുടെ ബാഗിൽ നിന്ന് വെള്ളം എടുത്തു കൊടുക്കുന്നു. അത് കിട്ടിയ ഉടനെ തന്നെ ബെക്കി ആർത്തിയോടെ കുറച്ച് വെള്ളമെടുത്ത് കുടിക്കുന്നു. അതിനുശേഷം വീണ്ടും അവർ മുകളിലേക്ക് കയറാൻ തുടങ്ങി. ആ ടവറിന്റെ പകുതി ഭാഗം അവർ പിന്നിട്ട് കഴിഞ്ഞു. അങ്ങനെ വീണ്ടും അവർ മുകളിലേക്ക് തന്നെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവർ ആ ടവറിന്റെ മുക്കാ ഭാഗം ഫിനിഷ് ചെയ്യുന്നു. അതോടൊപ്പം അതുവരെ കയറിയ ആ കോണി അവിടെ അവസാനിക്കുന്നു. ആ കോണി അവസാനിക്കുമ്പോൾ അവർക്ക് അവിടെ നിൽക്കാൻ ഒരു സ്ഥലമുണ്ട്. ഇപ്പൊ തന്നെ അവർ ആ ടവറിന്റെ ഏകദേശം മുകളിൽ തന്നെയാണ്. ആ മുകളിലുള്ള കാഴ്ചയൊക്കെ കണ്ട് ബെക്കിക്ക് ശരിക്കും പേടിയാവുന്നുണ്ട്. പക്ഷെ ഹണ്ടറിന് ഒരു കുഴപ്പവുമില്ല. അവൾ അടുത്ത കോണി വഴി വീണ്ടും മുകളിലേക്ക് കയറാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. വളരെ പേടിയോടെയാണെങ്കിലും ബെക്കിയും ആ കോണി വഴി അവളുടെ പുറകിൽ കയറാൻ തുടങ്ങി. അങ്ങനെ രണ്ടുപേരും വളരെ കഷ്ടപ്പെട്ട് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ മുകളിലെത്തിക്കഴിയുമ്പോൾ അവിടെ ആ ടവറിന്റെ വലിയ റിസീവറുകൾ നിൽക്കുന്നുണ്ട്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഹണ്ടർ അതിന്റെ ഇടയിലൂടെ മുകളിലേക്ക് കയറുന്നത്. ബെക്കി ആ സ്പോട്ടിലെത്തുമ്പോൾ അവൾക്കും ശരിക്കും കഷ്ടപ്പെടേണ്ടി വരുന്നു. എങ്കിലും കുഴപ്പമില്ലാതെ അവൾ ആ റിസീവർ കടന്നു പോകുന്നു. അങ്ങനെ ആദ്യം ഹണ്ടർ ആ ടവറിന്റെ ഏറ്റവും മുകളിൽ, അതിനുശേഷം അവൾ അവിടെ നിന്നുള്ള ആ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ ബെക്കിയും ഏറ്റവും മുകളിലേക്ക് എത്തുന്നു. അത് കാണുന്ന ഹണ്ടർ വേഗം അവളെയും വലിച്ച് മുകളിലേക്ക് കയറ്റുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ചേർന്ന് വളരെ സന്തോഷത്തോടെ ആ ടവറിന് മുകളിലുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് സമയത്ത് ആസ്വാദനത്തിന് ശേഷം അവർ അവിടെ നിന്ന് സെൽഫി എടുക്കാൻ തുടങ്ങി. വളരെ സന്തോഷത്തോടെ കൈയും കാലും ഒക്കെ പൊക്കിക്കൊണ്ടുള്ള സെൽഫികളാണ് അവരെടുക്കുന്നത്. അങ്ങനെ കുറച്ച് സെൽഫീസ് ഒക്കെ എടുത്തതിന് ശേഷം ഹണ്ടർ വേഗം അവളുടെ കയ്യിലുള്ള ഒരു ഡ്രോൺ പറത്താൻ തുടങ്ങി. അതിനെക്കുറിച്ച് മുകളിലേക്ക് പറത്തി വിട്ടതിന് ശേഷമുള്ള ഫോട്ടോസാണ് അവരെടുക്കുന്നത്. അങ്ങനെ ഡ്രോൺ വെച്ചുള്ള കുറച്ച് ഫോട്ടോസും കൂടെ എടുത്തു കഴിയുമ്പോൾ ഹണ്ടർ പുതിയ ചില നമ്പറുകളൊക്കെ കാണിക്കാൻ തുടങ്ങി. അതായത് അവൾ ബെക്കിയുടെ കയ്യിൽ ഫോൺ കൊടുത്തതിന് ശേഷം ആ ടവറിൽ തൂങ്ങി നിൽക്കുന്ന കുറെ ഫോട്ടോസൊക്കെ അവളോട് എടുക്കാൻ പറയുന്നു. അത് കേൾക്കുന്ന ബെക്കി ആ ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കാൻ തുടങ്ങി. പല രീതിയിൽ ആ ടവറിൽ തൂങ്ങി നിൽക്കുന്ന കുറെ ഫോട്ടോസ് അവൾ ബെക്കിയെ കൊണ്ട് എടുപ്പിക്കുന്നു. അതിനുശേഷം ഹണ്ടർ ബെക്കിയോട് അതുപോലുള്ള സാഹസങ്ങളൊക്കെ കാണിക്കാൻ പറയുന്നു. ആദ്യമൊന്നും ബെക്കി അതിന് സമ്മതിക്കുന്നില്ല. പക്ഷെ അവൾ നിർബന്ധിക്കുമ്പോൾ ബെക്കി അങ്ങനെ ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ ബെക്കിയും അവൾ നിന്ന പോലെ തന്നെ ആ ടവറിന്റെ ഏറ്റവും മുകളിൽ തൂങ്ങി നിൽക്കാൻ തുടങ്ങി. അതൊക്കെ ഹണ്ടർ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം അടുത്തായി അവർ ചെയ്യുന്നത് ഡാൻഡ ചിതാഭസ്മം അതിന്റെ മുകളിൽ നിന്ന് പറത്തിവിടുക എന്നുള്ളതാണ്. വളരെ വിഷമത്തോടെ ബെക്കി വേഗ കർമ്മം നിർവഹിക്കുന്നു. അത് പറത്തിവിട്ട് കഴിയുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും ശരിക്കും വിഷമമാവാൻ തുടങ്ങി. പരസ്പരം സമാധാനിക്കുക എന്നല്ലാതെ മറ്റൊന്നും തന്നെ അവർക്ക് ചെയ്യാനില്ലായിരുന്നു. അങ്ങനെ അവർ വന്ന പരിപാടികളെല്ലാം തീർന്നു. ഇനി അടുത്തതായി അവർക്ക് താഴേക്ക് ഇറങ്ങുകയാണ് വേണ്ടത്. അതിനുവേണ്ടി വളരെ പെട്ടെന്ന് തന്നെ അവർ ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. ആദ്യം ബെക്കിയാണ് താഴേക്ക് ഇറങ്ങുന്നത്. വളരെ സൂക്ഷിച്ച് അവൾ വേഗം ആ കോണിയിലേക്ക് കാലെടുത്ത് വെക്കുന്നു. അതിനുശേഷം പതുക്കെ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. അവളുടെ അരയിൽ കയറി കെട്ടി ഒരു ഭാഗം ഹണ്ടർ പിടിച്ചിട്ടുണ്ട്.
ആ ഒരു ധൈര്യത്തിലും കൂടെയാണ് ബെക്കി താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് അവർ പ്രതീക്ഷിക്കാത്ത മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. അവളുടെ ആ വെയിറ്റ് കാരണം ആ കോണിയുടെ ബോൾട്ടെല്ലാം തെറിച്ചു പോകുന്നു. അതോടൊപ്പം തന്നെ ആ കോണി മൊത്തമായിട്ടും തകർന്ന് താഴേക്ക് വീഴുന്നു. ആ കയർ അവളുടെ അരയിൽ കെട്ടിയത് കൊണ്ട് മാത്രമാണ് അവൾ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അവൾ എപ്പോഴേ താഴെ എത്തിയേനെ. അവൾ വീണത് കാണുമ്പോൾ ഹണ്ടർ അവളെ പിടിച്ച് വലിക്കാൻ തുടങ്ങി. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഹണ്ടർ ആ കയറിൽ പിടിച്ചിരിക്കുന്നത്. എത്ര ശ്രമിച്ചിട്ടും ഈസിയായിട്ട് അവളെ അങ്ങോട്ട് വലിച്ചു കയറ്റാൻ ഹണ്ടറിനെ കൊണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് ശരിക്കും കഷ്ടപ്പെടേണ്ടി വരുന്നു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവൾ ബെക്കിയെ വലിച്ചു കയറ്റാൻ തുടങ്ങി. കുറച്ച് സമയം കഴിയുമ്പോൾ ബെക്കിക്ക് ബാക്കിയുള്ള ആ കോണിയിൽ പിടുത്തം കിട്ടുന്നു. അതിൽ പിടുത്തം കിട്ടിയോടെ അവൾ തൽക്കാലം സേഫായി. അങ്ങനെ കഷ്ടപ്പെട്ട് അവൾ ആ കോണിയിലൂടെ മുകളിലേക്ക് കയറി വരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ആ ടവറിന്റെ ഏറ്റവും മുകളിൽ പെട്ടിരിക്കുകയാണ്. അവർക്കിനി താഴേക്ക് ഇറങ്ങാൻ മറ്റു വഴികളൊന്നും തന്നെയില്ല. എങ്കിലും തൽക്കാലം ജീവൻ രക്ഷപ്പെട്ടല്ലോ എന്ന സമാധാനത്തിലാണ് അവർ രണ്ടുപേരും. അങ്ങനെ കുറച്ച് സമയങ്ങൾ കടന്നുപോയി. ശരിക്കും പേടിയുണ്ടെങ്കിലും അവരിപ്പോൾ അതിന്റെ മുകളിൽ സെറ്റിലായിട്ടിരിക്കുകയാണ്. ഇനി എന്താണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ രണ്ടുപേരും. അവർ രണ്ടുപേരും താഴേക്ക് നോക്കുന്നു. പക്ഷെ ആ കോണി തകർന്നു പോയതുകൊണ്ട് അവർക്കിനി അതുവഴി താഴേക്ക് ഇറങ്ങാൻ സാധിക്കത്തില്ല. ഈ സമയം അവർ രണ്ടുപേരും വേഗം അവരുടെ മൊബൈൽ എടുത്ത് നോക്കുന്നു. പക്ഷെ അത്രയും ഉയരത്തിലായതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും മൊബൈൽ റേഞ്ച് കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആകെ നിരാശയിൽ നിൽക്കുകയാണ് അവർ രണ്ടുപേരും. പെട്ടെന്നാണ് മറ്റൊരു കാര്യം അവരുടെ കണ്ണിൽ പെടുന്നത്. ആ ടവറിന്റെ ഏറ്റവും മുകളിലായിട്ട് എമർജൻസിക്ക് വേണ്ടി രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. അതിലൊന്ന് ഒരു ബൈനോക്കുലറും മറ്റൊന്ന് ഒരു ഫ്ലെയറുമാണ്. അവർ വേഗം അത് രണ്ടും കയ്യിലെടുക്കുന്നു. അതിനുശേഷം ഹണ്ടർ വേഗം ആ ബൈനോക്കുലർ വെച്ച് ആ പരിസരം മുഴുവൻ വീക്ഷിക്കാൻ തുടങ്ങി. ആ ഏരിയ മുഴുവൻ നോക്കിയിട്ടും അവർക്ക് ഒരു മനുഷ്യനെ പോലും കാണാൻ സാധിക്കുന്നില്ല. വെറും വിജനത മാത്രമാണ് ആ ബൈനോക്കുലറോട് അവൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആകെ നിരാശയിലാണ് ഹണ്ടർ. അങ്ങനെ അവൾ ആ ശ്രമം ഉപേക്ഷിക്കുന്നു. ഈ സമയത്താണ് ബെക്കിയുടെ കാലിൽ ഒരു മുറിവ് അവൾ ശ്രദ്ധിക്കുന്നത്. നേരത്തെ ഉണ്ടായ അപകടത്തിൽ പറ്റിയതാണത്. ഹണ്ടർ ആ കാര്യം പറയുന്നവരെ അങ്ങനെ ഒരു മുറിവുള്ള കാര്യം ബെക്കി അറിഞ്ഞിരുന്നേയില്ല. പക്ഷെ ഇപ്പോഴാ മുറിവ് കാണുമ്പോൾ അവൾ ആകെ പേടിച്ചിരിക്കുകയാണ്. അത് കാണുന്ന ഹണ്ടർ വേഗം ഒരു തുണി വെച്ച് ആ മുറിവ് വലിച്ചു കെട്ടുന്നു. അതിനുശേഷം ഹണ്ടർ ഓരോന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഒരു വാൻ അവളുടെ കണ്ണിൽ പെടുന്നത്. അവൾ വളരെ തിടുക്കത്തോടെ ആ കാര്യം ബെക്കിയുടെ അടുത്ത് പറയുന്നു. അത് കേട്ട ഉടനെ തന്നെ ബെക്കി ആ ബൈനോക്കുലർ വെച്ച് നോക്കാൻ തുടങ്ങി. പക്ഷെ അവൾ പറയുന്നത് അതൊരു പൊളിഞ്ഞ വാനാണ്, അതിനകത്തൊന്നും ആരും കാണില്ല എന്നാണ്. അതും കൂടെ കേൾക്കുമ്പോൾ ഹണ്ടറിന് വീണ്ടും നിരാശയായി. ഈ സമയത്താണ് അവൾ അവളുടെ മൊബൈൽ എടുത്ത് നോക്കുന്നത്. അവൾ നേരത്തെ പോസ്റ്റ് ചെയ്ത സ്റ്റോറിക്ക് കുറെ ലൈക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്കൊരു കാര്യം മനസ്സിലായി. ഈ ടവറിന്റെ മുകളിൽ മാത്രമേ റേഞ്ച് ഇല്ലാത്തുള്ളൂ. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് കയറി വരുന്ന വഴി എവിടെയോ റേഞ്ച് ഉണ്ട്. അതുകൊണ്ടാണ് ഈ പോസ്റ്റിന് ഇത്രയും ലൈക്ക് കിട്ടിയത്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഫോൺ നമുക്കൊന്ന് താഴേക്ക് ഇറക്കി നോക്കാമെന്ന് പറഞ്ഞതിന് ശേഷം അവൾ വേഗം അവളുടെ ഫോണിൽ ടൈപ്പ് ചെയ്യാൻ തുടങ്ങി. അവൾക്ക് ഏകദേശം 66,000 ഫോളോവേഴ്സ് ഉണ്ട്. അവർക്ക് വേണ്ടി അവളൊരു പോസ്റ്റ് ടൈപ്പ് ചെയ്യാൻ തുടങ്ങി. ഞങ്ങളിങ്ങനെ ഒരു വലിയ ടവറിന്റെ മുകളിൽ പെട്ടിരിക്കുകയാണ്. ഈ പോസ്റ്റ് നിങ്ങൾ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് 911 വിളിച്ച് ഞങ്ങളിവിടെ പെട്ടിരിക്കുന്ന കാര്യം അറിയിക്കണം എന്നാണ് അവൾ ആ പോസ്റ്റിൽ എഴുതുന്നത്. അതിനുശേഷം അവൾ വേഗം ആ ഫോൺ കയറ് കെട്ടി താഴേക്ക് ഇറക്കാൻ തുടങ്ങി. ആ കയറെത്താവുന്ന മാക്സിമം താഴ്ചയിലേക്ക് അവർ ഫോൺ കെട്ടിയിറക്കുന്നു. ആ പോസ്റ്റ് പബ്ലിഷ് ആവുന്നുണ്ടോ എന്ന സൗണ്ട് നോക്കിയിരിക്കുകയാണ് അവർ. പക്ഷെ അത് പബ്ലിഷ് ആവുന്നതിന്റെ ഒരു സൗണ്ട് അവർക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. അത് കാണുന്ന ഹണ്ടർ വേഗം ആ കോണിയിൽ പിടിച്ച് തൂങ്ങുന്നു. അതിനുശേഷം ആ ഫോൺ വീണ്ടും കുറച്ചുകൂടെ താഴേക്ക് ഇറക്കുന്നു. പക്ഷെ അവർ എങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടും ആ പോസ്റ്റ് പബ്ലിഷ് ആവുന്ന സൗണ്ട് അവർക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ വേഗം ആ ടവറിന്റെ മുകളിലേക്ക് തന്നെ കയറുന്നു. അതിനുശേഷം അവർ ആ ഫോൺ വീണ്ടെടുത്ത് നോക്കുന്നു.
ആ പോസ്റ്റ് അതുവരെയായിട്ടും പബ്ലിഷ് ആയിട്ടില്ലായിരുന്നു. അതും കൂടെ കണ്ടപ്പോൾ അവരുടെ നിരാശ കൂടിക്കൂടി വരികയാണ്. ഇനി അവസാനമായിട്ട് അവർക്ക് ചെയ്യാനുള്ളത് ആ ഫോൺ താഴേക്കിട്ട് നോക്കുക എന്നുള്ളതാണ്. കാരണം ആ ടവറിന്റെ താഴെ റേഞ്ച് ഉണ്ട് എന്ന കാര്യം അവർക്ക് ഉറപ്പാണ്. അതിനുവേണ്ടി ഹണ്ടർ വേഗം അവളുടെ ഷൂ ഊരിയെടുക്കുന്നു. അതിനുശേഷം അവളുടെ ഫോൺ അതിനകത്തേക്കിട്ട് അവർ വേഗം ആ ഷൂ എടുത്ത് താഴേക്കിടുന്നു. അങ്ങനെ ആ മെസ്സേജ് പബ്ലിഷായി ആളുകൾ വരുന്നതും കാത്തിരിക്കുകയാണ് അവർ. പക്ഷെ എത്ര നേരം കാത്തിരുന്നിട്ടും അങ്ങോട്ട് ആരും തന്നെ വരുന്നില്ല. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ ഹണ്ടർ ഇപ്പോഴും ആ ബൈനോക്കുലറിലൂടെ പരിസരം മൊത്തം വീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് ബെക്കി ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഹണ്ടറിന്റെ കാലിൽ 143 എന്ന് എഴുതിയിട്ടുണ്ട്. സംശയത്തോടെ അതിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ് അവൾ. പെട്ടെന്നാണ് ബെക്കി ഒരു കാഴ്ച കാണുന്നത്. ആ ടവറിന്റെ താഴെ ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ട്. അയാളുടെ കൂടെ അയാളുടെ ഡോഗുമുണ്ട്. അത് കാണുന്ന അവർ രണ്ടുപേരും അവരെ ഉറക്കെ വിളിക്കാൻ തുടങ്ങി. പക്ഷെ അത്ര ഉയരത്തിലായതുകൊണ്ട് അവരുടെ ശബ്ദമൊന്നും താഴേക്ക് കേൾക്കുന്നില്ല. ഈ സമയം ആ ഡോഗ് അവർ താഴേക്കിട്ട ഷൂവിന്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. അവർ പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ആ ഷൂ താഴെ വീണപ്പോൾ ആ മൊബൈൽ പൊട്ടി ചിതറിക്കഴിഞ്ഞിരുന്നു. അതും മണപ്പിച്ചുകൊണ്ടാണ് ആ ഡോഗ് അവിടെ നിൽക്കുന്നത്. പക്ഷെ ആ ഫോൺ തകർന്നു പോയ കാര്യമൊന്നും ഹണ്ടറും ബെക്കി ഇതുവരെ അറിഞ്ഞിട്ടില്ല. അവരിപ്പോഴും അയാളെ വിളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ എത്രയൊക്കെ വിളിച്ചിട്ടും അയാൾക്കതൊന്നും കേൾക്കാനേ സാധിക്കുന്നില്ല. അങ്ങനെ അയാൾ അവിടെ നിന്ന് പോകാൻ തുടങ്ങി. അത് കാണുന്ന ബെക്കി വേഗം ആ ഫ്ലെയർ കയ്യിലെടുക്കുന്നു. വേണ്ട വേണ്ട, ഇപ്പൊ ഷൂട്ട് ചെയ്യണ്ട, ഇതാകെ ഒന്നേ ഉള്ളൂ, ഇത് രാത്രി ഷൂട്ട് ചെയ്തെങ്കിൽ മാത്രമേ ആരെങ്കിലും ഇത് കാണത്തുള്ളൂ. നോക്ക്, ആ വാനിന്റെ അകത്ത് മറ്റൊരാളും കൂടെ ഉണ്ട്. ഇനി ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കും, ആ സമയത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാം, ഹണ്ടർ പറയുന്നു. അത് കേൾക്കുന്ന ബെക്കി അതിന് സമ്മതിക്കുന്നു. അങ്ങനെ നേരെ ഇരുട്ടി. ബെക്കി ഇപ്പോഴും ആ ആളുകൾ വാനിൽ നിന്ന് പുറത്തിറങ്ങുന്നത് നോക്കി നിൽക്കുകയാണ്. ഈ സമയം തന്നെ ബെക്കി അവളുടെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ അവളും ഡാനും തമ്മിൽ ഡാൻസ് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്. അതാണ് അവൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ ഡാൻസ് ചെയ്യുന്നതിനെ കുറച്ച് അപ്പുറത്തായി ഹണ്ടർ നിൽക്കുന്നുണ്ട്. പക്ഷെ അവളുടെ മുഖത്ത് ഒരു സന്തോഷവുമില്ല, മറിച്ച് വളരെ വിഷമമാണ് അവൾക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു കാര്യം പിന്നെ നേരത്തെ അവളുടെ കാലിൽ കണ്ട ആ 143 എന്ന് എഴുതിയിരിക്കുന്നതും കൂടെ ആലോചിക്കുമ്പോൾ അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നാൻ തുടങ്ങി. ഈ സമയം ഹണ്ടർ അവളെ വിളിക്കുന്നു. അതിനുശേഷം അവർ പുറത്തേക്ക് വന്നു എന്ന കാര്യം അവളോട് പറയുന്നു. അത് കേട്ട ഉടനെ തന്നെ ബെക്കി വേഗം എഴുന്നേറ്റ് ആ ഫ്ലെയർ എടുത്ത് മുകളിലേക്ക് ഷൂട്ട് ചെയ്യുന്നു. ആ രണ്ടാളുകളും ആ ഫ്ലെയർ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ടവറിന്റെ മുകളിൽ നിൽക്കുന്ന ആളുകളെ അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വേഗം അവരുടെ വാൻ എടുത്ത് ആ ഗേറ്റിന്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അതൊക്കെ കണ്ട് ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ് ബെക്കിയും ഹണ്ടറും. പക്ഷെ അവർ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ആ ആളുകൾ വന്ന് അവരെ രക്ഷിക്കാനായിരുന്നില്ല, മറിച്ച് അവിടെ നിർത്തിയിട്ടിരിക്കുന്ന അവരുടെ കാറ് മോഷ്ടിച്ചുകൊണ്ട് പോകാനായിരുന്നു. അവർ വേഗം അങ്ങോട്ട് വന്നതിന് ശേഷം ആ കാറിന്റെ ചില്ല് തകർത്ത് വേഗം അതിനകത്തേക്ക് കയറി ആ കാറും എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോന്നു. അതൊക്കെ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് ഹണ്ടറും ബെക്കിയും. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കടന്നുപോയി. ആ ടവറിന്റെ ഏറ്റവും മുകളിലത്തെ ലൈറ്റ് ഓണായി. ഹണ്ടറും ബെക്കിയും എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഈ സമയം ബെക്കി വീണ്ടും അവളുടെ കാലിൽ എഴുതിയ ആ 143 ശ്രദ്ധിക്കുന്നുണ്ട്. അതിലേക്കൊന്ന് നോക്കിയതിന് ശേഷം അവൾ ഹണ്ടറിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. എന്താ നിനക്ക് എന്തു പറ്റി അവൾ ചോദിക്കുന്നു. അതേക്കുന്ന ബെക്കി ഒറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഡാൻ ഒരിക്കലും I love you എന്ന വാക്ക് പറയാറില്ല. അതിനു പകരം 143 എന്നാണ് അവൻ പറയാറ്. സത്യം പറ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നു അവൾ ചോദിക്കുന്നു. അതേക്കുന്ന ഹണ്ടർ ആ കാര്യമൊന്നും നിഷേധിക്കുന്നില്ല. അവർ തമ്മിലും ഇഷ്ടത്തിലായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ ഹണ്ടർ ബെക്കിയോട് പറയുന്നു. മാത്രമല്ല, വളരെ കുറച്ച് കാലങ്ങൾ മാത്രമേ ഞങ്ങൾ സ്നേഹിച്ചിരുന്നുള്ളൂ. അതിനുശേഷം നിന്നെക്കുറിച്ച് ഓർത്തപ്പോൾ ഞങ്ങൾ അതൊക്കെ വേണ്ടാന്ന് വെച്ചു. എനിക്കറിയാം അത് വലിയ തെറ്റായിരുന്നു എന്ന്, പക്ഷെ നീ എന്നോട് ക്ഷമിക്ക്, അവൾ വളരെ വിഷമത്തോടെ പറയുന്നു. അതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ ആകെ വിഷമിച്ചിരിക്കുകയാണ് ബെക്കി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവർക്ക് രണ്ടുപേർക്കും നന്നായി ദാഹിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ വെള്ളവും സാധനങ്ങളൊക്കെ അടങ്ങിയ ആ ബാഗ് നേരത്തെ ഉണ്ടായ അപകടത്തിൽ താഴേക്ക് വീണിട്ടുണ്ട്.
അതിപ്പോൾ ആ റിസീവറിന്റെ മുകളിലാണ് നിൽക്കുന്നത്. അത് എടുത്തില്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും ദാഹിച്ച് മരിക്കും. അതുകൊണ്ട് തന്നെ ഹണ്ടർ അത് എടുക്കാൻ വേണ്ടി താഴേക്ക് പോകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അരയിൽ കയറ് കെട്ടി അവൾ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. പക്ഷെ കുറെ താഴെ എത്തുമ്പോഴാണ് അവൾക്കൊരു കാര്യം മനസ്സിലാവുന്നത്. ആ കയർ താഴേക്ക് എത്തത്തില്ല. അതുകൊണ്ട് തന്നെ അവൾ വേഗം അരയിൽ നിന്ന് ആ കയറ് ഒടിയിച്ച് അതിൽ തൂങ്ങി നിൽക്കുന്നു. അതിനുശേഷം വേഗം ആ റിസീവറിന്റെ മേലേക്ക് ചാടുന്നു. തൽക്കാലം ഭാഗ്യം അവളുടെ കൂടെ ആയതുകൊണ്ട് സേഫ് ആയിട്ട് തന്നെ അവൾ ആ റിസീവറിന്റെ മുകളിൽ ലാൻഡ് ചെയ്യുന്നു. അതിനുശേഷം അവൾ വേഗം ബാഗ് കയ്യിലെടുക്കുന്നു. അതിനകത്ത് ഒരു സെൽഫി സ്റ്റിക്ക് ഉണ്ട്. അത് കാണുന്ന അവൾ വേഗം അത് വലിച്ചു നീട്ടിയതിനു ശേഷം അതിൽ ആ ബാഗ് തൂക്കിയിട്ട് ആ തൂങ്ങിക്കിടക്കുന്ന കയറിൽ കൊളുത്തുന്നു. അതിനുശേഷം അവൾ അത് ചാടി പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവൾ വേഗം ആ ബാഗിന്റെ മുകളിലേക്ക് ചാടുന്നു. ഭാഗ്യത്തിന് ഇത്തവണ അവൾക്ക് അതിൽ പിടുത്തം കിട്ടി. അങ്ങനെ ബെക്കി ആ കയറ് പിടിച്ച് വലിച്ചവളെ കയറ്റാൻ തുടങ്ങി. പകുതി ദൂരം കയറ്റി കഴിയുമ്പോഴേക്കും ബെക്കിയുടെ കയ്യിൽ നിന്നും ആ കയറ് വിട്ടുപോകുന്നു. അതോടൊപ്പം തന്നെ ഹണ്ടർ താഴേക്ക് വീണു പോകുന്നു. അതൊക്കെ കണ്ട് ആകെ പേടിച്ചിരിക്കുകയാണ് ബെക്കി. അവൾ പതുക്കെ താഴേക്ക് നോക്കുന്നു. ഹണ്ടർ താഴേക്ക് വീണു പോയിരുന്നില്ല. അവൾക്ക് ഇപ്പോഴും ആ കയറിൽ പിടുത്തം കിട്ടിയിട്ടുണ്ട്. അത് കാണുന്ന അവൾക്കാകെ സമാധാനമായി. അങ്ങനെ അവൾ വീണ്ടും ഹണ്ടറിനെ പിടിച്ച് വലിച്ചു കയറ്റാൻ തുടങ്ങി. കുറച്ചു സമയത്തെ കഷ്ടപ്പാടിന് ശേഷം അവൾ വേഗം ഹണ്ടറിനെ പിടിച്ച് ഏറ്റവും മുകളിലേക്ക് കയറ്റുന്നു. അവളുടെ ജീവനൊന്നും പറ്റിയില്ലല്ലോ എന്ന സമാധാനത്തിലാണ് അവർ രണ്ടുപേരും. അങ്ങനെ അതിലുള്ള വെള്ളം കുടിച്ചതിന് ശേഷം അവർ പുതിയൊരു കാര്യം പ്ലാൻ ചെയ്യാൻ തുടങ്ങി. അതായത് ആ ബാഗിനകത്ത് അവരുടെ ആ ഡ്രോൺ ഉണ്ട്. ബെക്കി വേഗം ഒരു പേപ്പർ എടുത്ത് ഹെൽപ്പ് ചെയ്യണമെന്ന് അതിൽ എഴുതിയതിനു ശേഷം അത് ആ ഡ്രോണുമായിട്ട് ഘടിപ്പിക്കുന്നു. അതിനുശേഷം അത് ദൂരേക്ക് പറത്തിവിടാൻ തുടങ്ങി. അവർ നേരത്തെ കയറിയ ആ മോട്ടലിലേക്ക് പറത്തിവിടാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷെ കുറച്ചു ദൂരം പോകുമ്പോഴേക്കും ആ ഡ്രോണിന്റെ ചാർജൊക്കെ തീരാറായി എന്ന മെസ്സേജ് വരുന്നു. അതുകൊണ്ട് തന്നെ അവർ വേഗം ആ ഡ്രോൺ തിരിച്ചെടുക്കുന്നു. ഇനി അവർക്കാകെ ചെയ്യാനുള്ളത് ആ ഡ്രോൺ ചാർജ് ചെയ്യുക എന്നുള്ളതാണ്. അതിനും അവരുടെ കയ്യിലൊരു വഴിയുണ്ടായിരുന്നു. അതായത് ഹണ്ടർ കാണിച്ചു കൊടുത്ത ആ ലൈഫ് ഹാക്കിംഗ്. അതിനുവേണ്ടി ബെക്കി വേഗം ആ ചാർജർ എടുത്ത് ആ ടവറിന്റെ ഏറ്റവും മുകളിലേക്ക് കയറാൻ തുടങ്ങി. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് മുകളിലെത്തിയതിനു ശേഷം അവൾ ആ ലൈറ്റിന്റെ അടപ്പെടുത്ത് മാറ്റുന്നു. അതിനുശേഷം ആ ചാർജർ കണക്ട് ചെയ്ത് ആ ഡ്രോൺ ചാർജ് ചെയ്യാൻ തുടങ്ങി. അതിനിടയിൽ ആ കഴുകന്മാർ അങ്ങോട്ട് വന്ന് അവളെ ആക്രമിക്കുന്നുണ്ട്. എങ്കിലും വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ ഡ്രോൺ ചാർജ് ആവുന്നവരെ അവൾ അതിൽ മുറുക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡ്രോൺ ചാർജ് ആയതിനു ശേഷം അവൾ വേഗം താഴേക്ക് ഇറങ്ങി വരുന്നു. അതിനുശേഷം വീണ്ടും ഡ്രോൺ പറത്താൻ തുടങ്ങി. അങ്ങനെ വളരെ പ്രതീക്ഷയോടെ ആ ഡ്രോൺ ആ മോട്ടലിലേക്ക് എത്തുന്നതും കാത്തിരിക്കുകയാണ് അവർ. പക്ഷെ വീണ്ടും അവർ പ്രതീക്ഷിക്കാത്ത മറ്റൊരു കാര്യം നടന്നു. ആ ഡ്രോൺ ആ മോട്ടലിന്റെ തൊട്ടടുത്ത് എത്തുമ്പോഴേക്കും പെട്ടെന്നൊരു ട്രക്ക് വന്ന് ആ ഡ്രോൺ ഇടിച്ച് തെറിപ്പിക്കുന്നു. എന്തിലോ ഇടിച്ചത് കണ്ട് ആ ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങി വരുമെങ്കിലും അയാൾ ആ ഡ്രോൺ ശ്രദ്ധിക്കുന്നില്ല. അയാൾ ആ പരിസരം മാത്രം ഒന്ന് വീക്ഷിച്ചതിന് ശേഷം വേഗം ആ ട്രക്ക് എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അതൊക്കെ കണ്ട് പൊട്ടിക്കരയാൻ മാത്രമേ ബെക്കിക്ക് സാധിക്കുന്നുള്ളൂ. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കടന്നുപോയി. അവർ രണ്ടുപേരും ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുകയാണ്. ബെക്കിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. അവൾ പറയുന്നത് എനിക്കിനി ഒരു രാത്രി കൂടെ താണ്ടാൻ സാധിക്കത്തില്ല എന്നാണ്. അതൊക്കെ കേൾക്കുന്ന ഹണ്ടർ സംസാരിക്കാൻ തുടങ്ങി. നീ അങ്ങനെയൊന്നും പറയരുത്, എന്തെങ്കിലും ഒരു സാധനം നിനക്ക് കഴിക്കാൻ കിട്ടും. ഒരു കാര്യം നീ ഓർത്തോ, നിനക്ക് എനർജി വേണമെങ്കിൽ നീ കഴിച്ചേ പറ്റൂ. അതായത് സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് അവൾ പറയുന്നു. അതൊക്കെ കേട്ടതിന് ശേഷം ബെക്കി വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. ഇനിയിപ്പോ രക്ഷപ്പെടാൻ നമ്മുടെ മുന്നിൽ ഒരു വഴിയും കൂടെ ബാക്കിയുള്ളൂ. നിന്റെ ആ ഷൂ അങ്ങെടുക്ക്, ഞാനും എന്റെ ഫോൺ വഴി എന്തെങ്കിലും മെസ്സേജ് അയക്കാം അവൾ പറയുന്നു. അത് കേൾക്കുമ്പോൾ എനിക്ക് ഷൂ തരാൻ പറ്റില്ല ബെക്കി, കാരണം അതെന്റെ കയ്യിലില്ല അവൾ പറയുന്നു.
അത് കേൾക്കുമ്പോൾ അപ്പോൾ നിന്റെ കാലിൽ കാണുന്നത് എന്താണ്? ബെക്കിക്ക് സംശയമായി. അത് കേൾക്കുന്ന ഹണ്ടർ അവളുടെ നേരെ ഒന്ന് തിരിയുന്നു. അവളുടെ തലയുടെ സൈഡിലായി മൊത്തം ചോരയാണ്. അവൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. അതിന് ഞാനിപ്പോഴിവിടെ ഇല്ല ബെക്കി, നീ ഓർക്കുന്നില്ലേ നേരത്തെ നീ എന്നെ വലിച്ചു കയറ്റാൻ ശ്രമിച്ചപ്പോൾ ഞാൻ താഴേക്ക് വീണു പോയത്? നീ കരുതിയതുപോലെ എനിക്ക് ആ ബാഗിൽ പിടുത്തം കിട്ടിയിരുന്നില്ല, മറിച്ച് താഴെ വീഴുകയാണ് ഞാൻ ചെയ്തത്, അവൾ പറയുന്നു. അതൊക്കെ കേൾക്കുമ്പോഴാണ് ബെക്കിക്ക് ഒരു കാര്യം മനസ്സിലായത്. ഹണ്ടറിനെ അവൾ വലിച്ചു കയറ്റിയിരുന്നില്ല, അവൾ താഴെ വീണ് മരിച്ചു പോവുകയാണ് ചെയ്തത്. ഇത്രയും സമയം ഹണ്ടർ അവളോട് സംസാരിക്കുന്നതെല്ലാം അവളുടെ തോന്നൽ മാത്രമായിരുന്നു. അതായത് ആ ടവറിന്റെ മുകളിൽ അവൾ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. അതൊക്കെ മനസ്സിലാക്കുന്ന അവൾ ഉറക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവളിപ്പോൾ ശരിക്കും തളർന്നിട്ടുണ്ട്. വിശന്നിട്ടാണെങ്കിൽ അവൾക്ക് അനങ്ങാൻ പോലും സാധിക്കുന്നില്ല. ഈ സമയം ആ കഴുകൻ അവളുടെ അടുത്ത് വന്നിരിക്കുന്നു. അതിനുശേഷം അവളുടെ കാലിൽ ആ മുറിഞ്ഞ ഭാഗത്തു നിന്നും അതിനകത്തുള്ള ഇറച്ചിയൊക്കെ കൊത്തി തിന്നാൻ തുടങ്ങി. അതൊക്കെ കണ്ട് പ്രതികരിക്കാതെ അവിടെ തന്നെ ഇരിക്കുകയാണ് ബെക്കി. പെട്ടെന്ന് അവൾ ആ കഴുകന്റെ തലയിലേക്ക് കയറി പിടിക്കുന്നു. അതിനുശേഷം ശക്തിയായി അതിനെ താഴെ ഇടിക്കാൻ തുടങ്ങി. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവൾ അതിനെ കൊല്ലുന്നു. അതിനുശേഷം വിശപ്പടക്കാൻ വേണ്ടി അവൾ അതിനെ തിന്നാൻ തുടങ്ങി. അങ്ങനെ ആ കഴുകന്റെ പച്ച ഇറച്ചി കഴിച്ച് അവൾ തൽക്കാലം അവളുടെ വിശപ്പടക്കുന്നു. ഇനി നോക്കിയിരുന്നിട്ട് കാര്യമില്ല എന്നവൾക്ക് മനസ്സിലായി. അവൾ നോക്കുമ്പോൾ താഴെ കിടക്കുന്ന ഹണ്ടറിന്റെ ശരീരം ഒരു കഴുകൻ കൊത്തി തിന്നോണ്ടിരിക്കുകയാണ്. അവൾ വേഗം ആ കയറ് വഴി താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവൾ ആ റിസീവറിന്റെ മുകളിലേക്ക് എത്തുന്നു. അതിനുശേഷം അവൾക്ക് ടൈപ്പ് ചെയ്യാനുള്ളൊക്കെ മൊബൈലിൽ ടൈപ്പ് ചെയ്ത് അവൾ വേഗം ഹണ്ടറിന്റെ ഷൂ ഊരിയെടുത്ത് ആ മൊബൈലെടുത്ത് അതിനകത്തേക്ക് വെക്കുന്നു. പക്ഷെ ആ ഷൂ അങ്ങനെ തന്നെ താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ മൊബൈലും താഴെ വീണ് തകരും എന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവൾ ചെയ്യുന്നത് ആ കഴുകൻ കൊത്തിക്കീറിയ ഹണ്ടറിന്റെ ശരീരത്തിനകത്തേക്ക് ആ ഷൂ വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആ ഷൂ അതിനകത്ത് വെച്ചതിന് ശേഷം അവൾ ആ ബോഡി താഴേക്ക് ഇടുന്നു. അതിനുശേഷം ആ മെസ്സേജ് സെൻഡായി ആളുകളും വരുന്നത് നോക്കിക്കൊണ്ട് ആ റിസീവറിൽ തന്നെ പിടിച്ചിരിക്കുകയാണ് അവൾ. അങ്ങനെ കുറെ സമയങ്ങൾ കടന്നുപോയി. സമയം രാത്രിയായപ്പോഴാണ് പോലീസുകാരെല്ലാം അങ്ങോട്ട് വന്നിരിക്കുന്നത്. സംഭവം അറിഞ്ഞ് അവളുടെ അച്ഛനും അങ്ങോട്ട് വന്നിട്ടുണ്ട്. അയാൾ നോക്കുമ്പോൾ പോലീസുകാർ ചേർന്ന് ഹണ്ടറിന്റെ ശരീരം പൊതിഞ്ഞു വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. അത് തന്റെ മകളാണ് എന്നാണ് അയാൾ കരുതിയത്. അതുകൊണ്ട് തന്നെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് അയാൾ. ഈ സമയം ബെക്കി അയാളുടെ അടുത്തേക്ക് വരുന്നു. അവളെ കാണുമ്പോഴാണ് അയാൾക്ക് ശരിക്കും ആശ്വാസമായത്. അയാൾ വേഗം ചെന്ന് അവളെ കെട്ടിപ്പിടിക്കുന്നു. ഈ സമയം അവൾ സംസാരിക്കുന്നുണ്ട്. അവൾ ചെയ്ത എല്ലാ കാര്യത്തിനും അച്ഛനോട് സോറി പറയാണ് അവൾ. ഇനി ഒരിക്കലും ഞാൻ അച്ഛനെ വിട്ടു പോകത്തില്ല എന്നൊക്കെ വളരെ വിഷമത്തോടെ അവൾ കരഞ്ഞു പറയുന്നു. അതൊക്കെ കേട്ടുകൊണ്ട് അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവളുടെ അച്ഛൻ. ഈ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു 250 കമന്റാണ് ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.